ഒന്നുമില്ല, പയ്യൻ മദ്യപാനിയും കഞ്ചാവും ബാക്കിയുള്ള എല്ലാം ഉണ്ട്. അമ്മ മോനെ സ്നേഹിച്ചു, കൂടുതൽ സ്നേഹിച്ചു. അതുകൊണ്ട് അമ്മയ്ക്ക് ഈ അബദ്ധം പറ്റി.
മദ്യപിക്കുമ്പോൾ ആൾ വയലൻ്റ് ആവും. മദ്യപാനവും കഞ്ചാവും എല്ലാം ഉണ്ട്. അതിന് കുറച്ച് ആൾക്കാരും കൂട്ടുണ്ട്.
എല്ലാം മാറ്റി ഇങ്ങനെ എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ. അവൻ എന്തൊരു ഭ്രാന്ത് കാണിച്ചു എന്തോ. അയ്യോ, കഞ്ചാവ് വെള്ളമൊക്കെ അടിച്ചാണ് എൻ്റെ.
അല്ല, മദ്യലഹരി അല്ല. മദ്യലഹരിയിലാണെങ്കിൽ അവൻ ഇത്രയും ഇത് ചെയ്യില്ല. ഇപ്പം മറ്റെന്തോ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് പൊതുവെ നാട്ടുകാരുടെ സംശയവും സംസാരവും.
thiruvananthapuram Kalliyoor പകലൂരിൽ നിന്നും വളരെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ് രാവിലെയോടെ പുറത്തു വന്നത്. മദ്യലഹരിയിൽ മകൻ അമ്മയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് വന്നത്. എന്തായാലും നമ്മളിപ്പോൾ ആ വീടിന്റെ മുൻപിലാണുള്ളത്. നമുക്ക് കൂടുതൽ വിഷ്വലിലേക്ക് പോവാം.
എവിടെ വെച്ചാ കുത്തിയത്? വീടിൻ്റെ അകത്താണോ?
അല്ല, ഷെഡ് കിണറിന്റെ അവിടെ അവനിറങ്ങി വെളിയിൽ വന്നു.
ഏ?
വെളിയിലിറങ്ങി വന്നപ്പോഴത്തേക്ക് അവിടെ അവൻ പുറകെ ഇറങ്ങി വന്നു. വെളിയിൽ തന്നെ കുത്തിയതും വെട്ടിയതും കത്തിച്ചത്.
ആ. കത്തിച്ചോ ബോഡി?
ബോഡിയിൽ റബ്ബ് ഒഴിച്ച് കത്തിച്ചു. അത് കുറച്ച് പുക മാത്രം വന്നങ്ങ് അളഞ്ഞു. ബാക്കി അവിടെ തുണി കാര്യങ്ങൾ കത്തി.
അപ്പോഴത്തന്നെ മരിച്ചാ?
അപ്പോഴെങ്ങനെ 108 വിളിച്ച് എത്തിയപ്പോൾ പോലീസ് വന്ന്
കല്ലിയൂർ പകലൂർ ലക്ഷ്മി നിവാസിൽ വിജയകുമാരിയാണ് മരിച്ചത്. 76 വയസ്സായിരുന്നു. റിട്ടയർഡ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനായ മകൻ അജയ് കുമാറാണ് സംഭവത്തിൽ എന്തായാലും പിടിയിലായിരിക്കുന്നത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മദ്യത്തിന് അടിമയായിരുന്നു അജയ് കുമാർ എന്നാണ് പറയുന്നത്. നാട്ടുകാരെല്ലാം പറയുന്നു മദ്യപിക്കുമ്പോഴാണ് വലിയ രീതിയിൽ പ്രശ്നക്കാരനാവുന്നത് അജയ് കുമാർ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മദ്യവിമുക്തി കേന്ദ്രത്തിൽ പലതവണ ചികിത്സയിലായിരുന്നു അജയ് കുമാർ. സംഭവം നടക്കുമ്പോൾ അമ്മയും മകനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഇന്നലെ രാത്രി അജയ് കുമാർ ഒരു കുപ്പി മദ്യം ആദ്യം കുടിച്ചു. രണ്ടാമത്തെ കുപ്പി എടുക്കുമ്പോൾ വിജയകുമാരി വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് അതൊരു വലിയ വഴക്കിലേക്ക് പോയി. ആപ്പിൾ കഴിച്ചുകൊണ്ടിരുന്ന പ്രതി ഉടനെ അമ്മയെ ആക്രമിക്കുകയായിരുന്നു. വിജയകുമാരി ഈ സമയത്ത് ഇറങ്ങി ഓടുകയും ചെയ്തു. എന്നാൽ കിണറിന്റെ ഭാഗത്ത് വെച്ച് അമ്മയെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു, ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. കറിക്കത്തി ഉപയോഗിച്ച് കഴുത്തും കൈഞ്ഞരമ്പുകളും കാലിലെ ഞരമ്പുകളും ആദ്യം മുറിച്ചു. കൊലപാതക ശേഷം അമ്മയുടെ മൃതദേഹം മദ്യമൊഴിച്ച് കത്തിക്കാനും അജയ്കുമാർ ശ്രമിച്ചിരുന്നെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. വിജയകുമാരിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് പിന്നീട് പോലീസിനെ വിവരം അറിയിച്ചത്. വിജയകുമാരി നേരത്തെ കമ്മീഷണർ ഓഫീസിലെ നേരത്തെ ഉദ്യോഗസ്ഥയായിരുന്നു എന്നാണ് പറയുന്നത്.
എന്തായാലും വളരെ ഈ സംഭവം അറിഞ്ഞ് വിജയകുമാരിക്ക് 3 മക്കളാണുള്ളത്. ബാക്കി 2 മക്കളും ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വളരെ വേദനാജനകമായി നാട്ടുകാരെല്ലാം തന്നെ ഞെട്ടിയിരിക്കുകയാണ്. വളരെ സ്നേഹത്തിലായിരുന്നു അജയ്കുമാറിൻ്റെ അമ്മ എന്നാണ് പറയുന്നത്. മകന് വേണ്ടി മാത്രമാണ് മറ്റ് 2 മക്കളുടെ കൂടെ പോവാതെ ഈ മകനൊപ്പം താമസിച്ചത്. അജയ്കുമാറിൻ്റെ ഭാര്യ ഇപ്പോൾ ശ്രീകാര്യത്താണ് താമസം. അജയ്കുമാർ ഒരു മകളുമുണ്ട്. എന്തായാലും മദ്യലഹരിയിൽ വലിയ രീതിയിലൊരു കൊലപാതകം തന്നെയാണ് അമ്മയോട് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഒരാരടുത്തും ഒരു ഗുണോ ദോഷവും ഇല്ല. നല്ല സ്നേഹമുള്ള തള്ളയാണ്. അല്ലാതെ നമുക്ക് പറയത്തക്ക ഒരു കാര്യവുമില്ല. നല്ല സ്നേഹമുള്ള അമ്മയാണ്. എനിക്ക് കൂടെ കൂടെ എനിക്ക് ചായ കുടിക്കാനൊക്കെ പൈസ തരും. ഓ, എനിക്ക് തരും. നിന്നൊക്കെ 2 ദിവസം കണ്ടില്ലെങ്കിൽ കേൾക്കും, നിന്നെ കണ്ടിട്ട് തന്നല്ലോ 4 ദിവസം ആയില്ല, നീ ഇപ്പോഴേ വന്നതോ? ഞാൻ പറഞ്ഞേ, ഓ ഇപ്പോഴേ ചാച്ചി, ഞാൻ അങ്ങനെ വെപ്രാളപ്പെട്ട് എവിടെയെങ്കിലും ജോലിക്ക് പോകണം, അതുകൊണ്ട് ഞാൻ തൊഴിലുറപ്പിൻ്റെ ജോലിക്ക് പോകും, അതുകൊണ്ട് വെപ്രാളപ്പെട്ട് അങ്ങ് പോകും, വരുമ്പം വൈകുന്നേരം ആവും, പിന്നെ ഇനി കയറൂല്ല. അങ്ങനെയുള്ള അമ്മയാണ്. അല്ല അമ്മ ഇങ്ങനെ എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ. അവൻ എന്തൊരു ഭ്രാന്ത് കാണിച്ചു എന്തോ. അയ്യോ, കഞ്ചാവ് വെള്ളമൊക്കെ അടിച്ചാണ് എൻ്റെ മെനിങ്ങന്ന് എൻ്റെ കാലിൽ വീഴുന്ന തൊഴുത് പറഞ്ഞ്, ഞാൻ ഇനി കുടിക്കില്ല അമ്മ, ഞാൻ കുടിക്കില്ല. ഞാൻ പറഞ്ഞ് എൻ്റെ ഭർത്താവ് കുടിച്ചു കുടിച്ചാണ് കരളും നശിച്ച്, ഞാൻ ഇനി അനുഭവിക്കാനൊന്നുമില്ല. 3 സെന്റ് സ്ഥലമുള്ളതിനെ വിറ്റാണ് ഞാൻ അതിനെ അന്വേഷിച്ചത്, എന്നിട്ട് പോലും എനിക്ക് കിട്ടിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നിനക്ക് നിന്റെ ഭാര്യയും കുഞ്ഞും പോയി, നീ ഇവിടെ മര്യാദയ്ക്ക് ആ തള്ളയെ വേദനിപ്പിക്കാതെ കഴിയെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ പറഞ്ഞ് കേട്ട് പോയതാണ്. എൻ്റെ കാലിൽ തൊട്ട് തൊഴുതിട്ട് ഞാൻ ഇനി കുടിക്കില്ല അമ്മ, കുടിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ കൂട്ടുകാരുണ്ട്, പല കൂട്ടുകാരുമുണ്ട്.
കൂട്ടുകാര് കൂട്ടുകൂടി നശിച്ചെന്നാണോ പറയുന്നത്?
കണക്കിലധികം കൂട്ടാകുമ്പോഴേ അവർ കൂടെ കൊണ്ടുപോയി ഒക്കെ ആറ്റുറക്കി കൊടുത്തല്ലേ കുടിപ്പിക്കുന്നത്. അങ്ങനെയാണ്. അവന് കുപ്പിയുണ്ട്, അതുകൊണ്ട് അവിടെ നിന്ന് യവന്മാരെല്ലാം വന്ന് കൂടും, കുടിക്കും.
ഈ മദ്യലഹരിയിൽ തന്നെയാണോ ഇതൊക്കെ നടത്തിയിരിക്കുന്നത്?
അങ്ങനെയാണ് ഇത് അങ്ങനെ തന്നെ സംഭവം.
വേറെ എന്തെങ്കിലും ഉപയോഗിച്ചോ?
വേറെ വല്ലതും ഉപയോഗിച്ചോന്ന് അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ എന്തൊരു ഉപയോഗിച്ചെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇത് മദ്യം എപ്പോഴും മദ്യത്തിൽ തന്നെ.
അമ്മയോട് ഭയങ്കര സ്നേഹമായിരുന്നു.
ആ നല്ല സ്നേഹമായിരുന്നു, നല്ല സ്നേഹം. ആരടുത്തും നല്ല സ്നേഹമുള്ള പയ്യൻ തന്നെ. ആർക്കും ഒരു ഗുണമോ ദോഷമോ ഒരു പ്രശ്നമോ ഒന്നും ഉണ്ടാകണം അവനല്ല. പക്ഷെ നല്ല മനുഷ്യൻ, നല്ല സ്വഭാവം. പക്ഷെ എങ്ങനെ സംഭവിച്ചെന്ന് അറിഞ്ഞൂടാ.
എവിടെയാണ് അമ്മ എവിടെയാണ് താമസിക്കുന്നത്? ഞാനങ്ങ് താഴെ വീട്ടിലാണ് കിടക്കണത്. പകല് സമയം വീട്ടിലുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കും. ആ വീട്ടിൽ അവളെ വീട്ടിൽ തന്നെ അങ്ങ് താഴെയാണ് ഒരു മുറി അവള് തന്നതാണ് ഞാൻ കിടക്കണത്. എനിക്ക് ആരുമില്ല, മക്കളില്ല, ബന്ധക്കാരും ഉണ്ടെങ്കിലും അതൊന്നും ഫലമില്ല.
ഇന്നലെ ശബ്ദം കേട്ടായിരുന്നോ രാത്രി?
ഇല്ല, നമുക്ക് കേട്ടിരിക്കും.
ശബ്ദം കേട്ടില്ല. എങ്ങനെയാ അറിഞ്ഞത്?
ഞാൻ അങ്ങ് താഴെ ആയതുകൊണ്ട് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
ശബ്ദം കേട്ട് കാണും. ശബ്ദം കേട്ടുകൊണ്ട് അവര് ഇവിടെ വന്നിരുന്നെന്ന് പറഞ്ഞില്ലേ. അവൻ്റെ അടുത്ത് പോവാൻ പറ്റൂല, എല്ലാം കയറ്റ് പൂട്ടിയിട്ടേക്കണം, ആർക്കും അതിനകത്ത് കയറാൻ പറ്റൂല. അങ്ങനെ ശബ്ദം ഉണ്ടായിരുന്നു. എല്ലാം കിടന്ന് ഇതൊക്കെ വാരിയിട്ടടിച്ച ശബ്ദം കേട്ടെന്ന് പിള്ളേർ പറയുന്നു. പിന്നെ നമുക്കറിഞ്ഞുകൂടാ
പക്ഷെ ഇത്രയും സ്നേഹമുള്ള അമ്മേനെ എന്തുകൊണ്ടാണ്
എന്തുകൊണ്ട് എങ്ങനെ ചെയ്തെന്ന് എനിക്കറിഞ്ഞൂടാ. അവൻ എങ്ങനെ ചെയ്തെന്ന്. എല്ലാ സ്നേഹമുള്ള പയ്യനാണ്, എല്ലാവരുടെ അടുത്തും അങ്ങനെ തന്നെ.
മരിച്ച വിജയകുമാരിയുടെ സഹോദരനാണ് നമുക്കൊപ്പം ഉള്ളത്. എന്തായിരുന്നു കുടുംബത്തിലെ ഏറ്റവും ഒരു പ്രശ്നമായിട്ട് മാറിയത് എന്തായിരുന്നു?
പ്രശ്നമൊന്നുമില്ല. പയ്യൻ മദ്യപാനിയും കഞ്ചാവും ബാക്കിയുള്ള എല്ലാം ഉണ്ട്. അമ്മ മോനെ സ്നേഹിച്ചു, കൂടുതൽ സ്നേഹിച്ചു. അതുകൊണ്ട് അമ്മയ്ക്ക് അബദ്ധം പറ്റി.
എപ്പോഴും വഴക്ക് ഉണ്ടാവാറുണ്ടോ?
എപ്പോഴും വഴക്കൊന്നുമില്ല. മദ്യപിച്ച് മാത്രമേ കുഴപ്പമുള്ളൂ.
കുഴപ്പമുള്ളൂ.
മദ്യപിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
ഓ, എന്താണ്, എപ്പോഴാണ് അത് സംഭവം നടന്നത്?
മദ്യപിച്ചില്ലെങ്കിൽ
എപ്പോഴാണ്?
ഇത് 11 മണിക്കെന്ന് പറയണം. നമ്മൾ അറിഞ്ഞു കേട്ട് വന്നതാണ്.
രാത്രി 11 മണിക്ക്.
രാത്രി 11 മണിക്ക് നമ്മൾ കേട്ടറിഞ്ഞ് വന്നതാണ്. ഇപ്പോൾ ഞാൻ ഊരൂട്ടമ്പലം
ഇപ്പൊ എവിടെയാ ചേട്ടൻ എവിടെയാ താമസം? ആ, അത് വിളിച്ച് അറിഞ്ഞിട്ട് വന്നതാണ്.
അറിഞ്ഞു വന്നത്.
ഓ, അല്ലാണ്ട് ഇപ്പൊ നിങ്ങൾ ഈ വീടുമായിട്ട് അങ്ങനെ ഉണ്ടല്ലേ?
വീടുമായിട്ട് ബന്ധമുണ്ട്, നല്ല ബന്ധമുണ്ട്.
വരാറൊക്കെ ഉണ്ടോ?
അവർക്ക് അവിടെ ഒരു 30 സെൻറ്റും വീടുമുണ്ട്. അത് നോക്കണ ഞാനാണ്.
ഓ, എന്താണ് ഇങ്ങനെ മദ്യലഹരിയിലേക്കൊക്കെ പോകാൻ കാരണം? അങ്ങനെ എന്തെങ്കിലും അറിയോ?
അവൻ മദ്യലഹരി മിലിറ്ററിയിൽ നിന്ന് പെൻഷനായി കുപ്പി കിട്ടുന്ന ആളല്ലേ.
ആ,
അങ്ങനെ മദ്യപിച്ച് മദ്യപിച്ച് ഒരു മദ്യലഹരിയായി. ഇവിടെ വന്നപ്പോൾ ലോക്കൽ കമ്പനിയായി.
ഇവിടെയുള്ള ആൾക്കാർ ഏറ്റവും വലിയ കമ്പനിയായിരുന്നു.
ഇവിടെയുള്ള വെളിയിലുള്ള പയ്യന്മാർ, ഇവിടെയുള്ള എല്ലാം നല്ല VIP കുടുംബങ്ങളാണ്, നല്ല പാർട്ടികളാണ് ഇവിടെ താമസിക്കുന്നതൊക്കെ.
അങ്ങനെയാണ്.
പിന്നെ പയ്യൻ ഇത് ഇല്ലല്ല, അവൻ്റെ ഭാര്യയുണ്ട്, ഒരു കൊച്ചുണ്ട്.
കുടുംബമായിട്ട് പിരിഞ്ഞിട്ടാണോ താമസിക്കുന്നത്? ആണ്, അത് പ്രശ്നമൊന്നുമില്ല.
അവൾ അഡ്വക്കേറ്റാണ്.
ആ, അന്ന് ഇന്ന് എന്തുകൊണ്ട് ഇവിടെ താമസിക്കുന്നില്ലേ അവര്?
അവരിവിടെ തന്നെ താമസിക്കും. ഇപ്പം മോളെ പഠിത്തത്തിന് വേണ്ടി അവൾ മാറി നിൽക്കുന്നത്.
ആ,
ഓ, മോള് പഠിക്കുകയല്ലേ, പിന്നെ LLBക്ക് എന്താ പഠിക്കുകയാണ്.
വലിയ മോളാണോ?
ഓ, എന്നിട്ട് പറയും വരും വരും.
ശരിക്കും ഈ വീട്ടിലെന്താണ് ശരിക്കും സംഭവിച്ചത്? ഈ അമ്മയും മകനും എന്നും വഴക്കാണോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടോ?
മദ്യപിക്കുമ്പോൾ മാത്രമേ വഴക്കുള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. മദ്യപിക്കുമ്പോൾ ആൾ വയലൻ്റ് ആവും. മദ്യപാനവും കഞ്ചാവും എല്ലാം ഉണ്ട്. അതിന് കുറച്ച് ആൾക്കാരും കൂട്ടുണ്ട്.
ഇവിടെ കുറച്ച്, അതായത് നാട്ടുകാരന്നെ
അതിനു വേണ്ടി കുറച്ച് ആൾക്കാരുണ്ട് കൂടി മദ്യപിക്കാനൊക്കെ ആളുണ്ട്. പക്ഷെ മദ്യപിച്ച് വരുമ്പോൾ ഇതേപോലെ പ്രശ്നം ഉണ്ടാക്കും. അല്ലെങ്കിൽ ആൾ പാവമാണ്.
പാവമാണ്.
ആ,
ജോലിയൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് ഈ എത്ര മക്കളുണ്ട് അമ്മയ്ക്ക്?
അമ്മയ്ക്ക് 3 മക്കൾ. രണ്ടുപേര് ഇപ്പോഴും, ഒരാൾ ബോംബെയിലും ഒരാൾ ഒറീസയിലുമാണ്. ഇയാൾ പെൻഷനായി വന്നതാണ്, പട്ടാളത്തിൽ നിന്ന് പെൻഷനായി വന്നതാണ്.
എന്തുകൊണ്ടാണ്? മദ്യപാനം കൊണ്ട് തന്നെയാണോ?
മദ്യപാനം കൊണ്ടാണ്, അല്ലെങ്കിൽ പാവമാണ്.
പിന്നെ പുള്ളി ആർമിയിൽ റിട്ടയേർഡാണ്.
മദ്യപിച്ചിട്ട് തന്നെയാണ്. പിന്നെ മദ്യപിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇത് എപ്പോഴാണ് സംഭവം നടന്നത്?
മദ്യപിച്ച് സംഭവം ഒരു 11 മണിയായി. 11 മണിക്കകത്താണ് നടന്നത് വീട്ടിൽ.
വീട്ടില്. നിങ്ങളെങ്ങനെയാണ് അറിഞ്ഞത്?
നമ്മളിവിടെ പുറത്തുനിന്ന് ഇങ്ങനെ അമ്മയുടെ വിളിയായിട്ടുണ്ട് പുറത്തുള്ള ആൾക്കാർ വന്ന് ഗേറ്റിലടിച്ചിട്ട് തുറക്കുന്ന ആ സൗണ്ട് കേട്ടാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇറങ്ങി വന്നപ്പോൾ പിന്നെ അകത്ത് മൊത്തം പൂട്ടിയിരിക്കുകയല്ലേ, ഗേറ്റ് പൂട്ടിയിരിക്കണം, മതിൽ കയറി ചാടാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥ. ഉടനെ തന്നെ ഞാൻ വാർഡ് മെമ്പറെ വിളിച്ച്, വാർഡ് മെമ്പർ വന്ന് ഉടനെ പോലീസ് വന്നു. പോലീസ് വന്നതിന് ശേഷമാണ് അകത്ത് ഇറങ്ങിയത്. അകത്തിറങ്ങി നോക്കിയപ്പോൾ അപ്പം തന്നെ അമ്മ മരിച്ചു കഴിഞ്ഞു. ഇവൻ ആദ്യം കാലിൻ്റെ ഞരമ്പും കൈയുടെ ഞരമ്പും പിന്നെ കഴുത്തൊക്കെ അറുത്ത് കളഞ്ഞു. അറുത്ത് അമ്മ മരിച്ചു. പിന്നെ ആംബുലൻസ് വന്നിട്ടൊന്നും കൊണ്ടുപോയില്ല. എന്ന് വെച്ചാൽ അമ്മ മരിച്ചു കഴിഞ്ഞല്ലോ, അങ്ങനെയാണ്.
എങ്ങനെയാണ് അമ്മയൊക്കെ എങ്ങനെയാണ് എല്ലാവരും?
അമ്മ പാവം, അമ്മ എല്ലാവർക്കും സഹായി, നല്ല സ്നേഹമുള്ള അമ്മ, ആർക്കും ഒരു ഇതുമില്ലാത്ത ഇതേപോലെ ഒരു അമ്മയെ നമ്മൾ കണ്ടിട്ടില്ലെന്നാണ് പറയുക. അത്ര
ലോകത്ത് കിട്ടൂല, ലോകത്ത്.
സ്നേഹമുള്ള ഒരമ്മ. മോന് വേണ്ടിയാണ് മറ്റുള്ള മക്കൾ വിളിച്ചിട്ട് പോലും അമ്മ പോവാതെ കിടന്നത്. പക്ഷേ ആ അമ്മയ്ക്ക്
വിവാഹിതനാണോ?
വിവാഹിതനാണ്, ഭാര്യ അഡ്വക്കേറ്റാണ് ഹിമ. അവർ ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. വീട്ടിൽ കുടിച്ചു കഴിഞ്ഞാൽ ഇതല്ലേ, കുട്ടിയുടെ പഠിത്തത്തിന് വേണ്ടി അവർ ഇവിടെ ശ്രീകാര്യം താമസിച്ചുകൊണ്ടിരുന്നു.
ശ്രീകാര്യത്ത് വരാറില്ല ഇങ്ങോട്ട്?
വരും. ഇന്നലെയും വന്നിട്ട്
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
വന്നിട്ട് പോയിരുന്നു.
പോയത് അവള്.
ഒരു കുട്ടിയുണ്ടല്ലേ?
ഇന്ന് ഇവിടെ ഉണ്ട്.
ഒരു മോളുണ്ട്.
എൻ്റെ അടുത്ത സുഹൃത്താണ് പുള്ളിക്കാരൻ. കാരണം പുള്ളി 10ാം ക്ലാസ് കഴിഞ്ഞ് 10ാം ക്ലാസ് സമയത്താണ് ഇവിടെ താമസത്തിന് എത്തുന്നത്. അതിന് മുമ്പ് ചങ്ങനാശ്ശേരി അവിടേക്കാണ് പഠിച്ചിരുന്നത്. അച്ഛനും അമ്മയും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉയർന്ന ഉദ്യോഗസ്ഥരായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം നല്ല സുഹൃത്തുക്കളായിരുന്നു. പുള്ളി നേവി ഉദ്യോഗസ്ഥനാണ്. പുള്ളിയുടെ അനിയന്മാർ രണ്ടുപേര് അതുപോലെ തന്നെ പട്ടാളത്തിൽ ആർമിയിലൊക്കെ ഉള്ള ഉദ്യോഗസ്ഥന്മാരാണ്. ഇപ്പോഴീ പെൻഷനായി കഴിഞ്ഞതിന് ശേഷമാണ് പുള്ളി ഓവറായിട്ട് ഈ മദ്യത്തിനോട് കൂടുതൽ അടിമപ്പെട്ടത്. അതിനു മുമ്പ് ലീവിന് വരുമ്പം കഴിക്കും, ആ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പെൻഷനായി വന്നതിന് ശേഷം ഫുൾ മദ്യം തന്നെ. മദ്യം മാത്രമല്ല, പുള്ളി ഈ നാട്ടുകാരായിട്ട് കൂടെ ഇരുന്ന കൂട്ടുകാരനെയൊക്കെ ഇടയ്ക്ക് തലമണ്ട അടിച്ച് പൊട്ടിച്ച് 10-18 തയ്യലുണ്ടായിരുന്നു. ഓവൻ കേസ് കൊടുത്ത് പുള്ളി ഒളിവിലായിരുന്നു. അത് കഴിഞ്ഞ് വേറൊരു വീട്ടിൽ കയറി അവിടെ അടിയുണ്ടാക്കി അവരെ വാട്ടർ ടാങ്ക് എന്താ വെട്ടിപ്പൊട്ടിച്ച് രണ്ട് മൂന്ന് കേസൊക്കെ ആയി. അത് കഴിഞ്ഞ് പിന്നെ പുള്ളിയുടെ ഇവിടെയുള്ള നല്ല സുഹൃത്തുക്കളെല്ലാം കമ്പനി വിട്ടു. കമ്പനി വിട്ടിട്ട് പുള്ളി പിന്നെ പുള്ളിയുടെ കമ്പനിയൊക്കെ പിന്നെ ഒരുപാട് വേറെ ഇവിടെ നിന്നുള്ള ഇവിടം വിട്ടുള്ള കമ്പനികളായി. അവരായിട്ട് കമ്പനിയായപ്പോൾ പിന്നെ ഈ മദ്യം അല്ലാത്തുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് തുടങ്ങി. ആ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ പുള്ളിയുടെ മനസ്സൊക്കെ മാറി മരവിച്ച്. അങ്ങനെയാണ് സംഭവം. ഞാനിത് അറിഞ്ഞിന്നല്ലാത്ത രാത്രി അറിഞ്ഞ് രാത്രി 2 മണിക്ക് ഞാൻ ഇവിടെ എത്തി. പിന്നെ വേറെ ഇല്ല.
ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിൽ ഒരുപാട് തവണ കൊണ്ടുപോയിട്ട് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞ കൊറോണ സമയത്തൊക്കെ പുള്ളി മദ്യപിച്ച് മുകളിലത്തെ നിലയിൽ നിന്ന് പടിക്കെട്ട് ഉരുണ്ട് വീണ് തല വീണ് മണ്ടയൊക്കെ പൊട്ടി. ആ സമയത്ത് കുറച്ച് ദിവസം കൊണ്ടിട്ടിരുന്നു. പിന്നെ തിരിച്ചു വന്നിട്ട് പുള്ളിക്ക് ഒരു മാറ്റമില്ല. പുള്ളി
കൊണ്ടുപോയിട്ട് മാറ്റങ്ങളൊന്നുമില്ല, വീണ്ടും അതുപോലെ ചെയ്യുക.
വീണ്ടും അത് തന്നെ തുടർന്നുകൊണ്ടിരുന്നത്. കാരണം അമ്മയൊക്കെ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. അമ്മയും അച്ഛനൊക്കെ എനിക്കറിയാം. അച്ഛനും ഇവർ രണ്ടുപേരും പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഉണ്ടായിരുന്നതാണ്. കമ്മീഷൻ ഓഫീസിലും IG ഓഫീസിലും ഒക്കെ ജോലി ഉണ്ടായിരുന്നവരാണ്. അനിയന്മാർ രണ്ടുപേരും മിലിറ്ററിയിലെ ഉയർന്ന ലെഫ്റ്റനന്റ് കേണൽ പദവിയിലേക്കുള്ളവരാണ്. പിന്നെ പുള്ളി മാത്രം ഇങ്ങനെ ആ ലെവലിലങ്ങായി.
അത് എന്തുകൊണ്ടാണെന്ന് അങ്ങനെ വല്ലതുണ്ടോ? കാരണം ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഭാര്യ മക്കളും, ഭാര്യ മോള് ഡിഗ്രിക്ക് എന്താ പഠിക്കുന്നത്, മോളുടെ പഠിത്ത ആവശ്യത്തിനായിട്ട് ഇപ്പൊ അവർ താമസിക്കുന്ന thiruvananthapuram മാറി താമസിക്കുന്നത്. ഇവിടെ ഈ പുള്ളിയുടെ കൂടെ താമസിക്കാനുള്ള ഒരു മനസ്സിന് സന്തോഷമില്ലാത്തതുകൊണ്ട് അവരെ പഠിത്തത്തിന് വേണ്ടി മാറി താമസിക്കുന്നത്. വൈഫ് അഡ്വക്കേറ്റാണ്. പിന്നെ വല്ലപ്പോഴും അവരിവിടെ വരും. ഈ ഇടയ്ക്ക് ഞാൻ എന്താ വന്നിട്ട് പോയെന്നാണ് പറയുന്നത് കേട്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ മദ്യം ഒരുപാട് ഓവറായപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്.
അത്രയും സ്നേഹമുള്ള അമ്മയായിട്ടും എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു?
അമ്മ എന്ന് പറഞ്ഞാൽ ഈ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഈ മൂന്ന് മക്കളിൽ ഏറ്റവും കൂടുതൽ സ്നേഹം ഇവൻ്റെ കൂടെയായിരുന്നു. കാരണം രണ്ട് മക്കളും അവരെ ജോലി സ്ഥലത്ത് അമ്മയെ വിളിച്ചിട്ടുണ്ട് പോയി. അപ്പോഴൊക്കെ അവർ പറയാം, എനിക്ക് ഇവൻ്റെ കൂടെ നിന്നത് ഇവിടെ നിന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അവരെ കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞാൽ അമ്മയോട് ഇത് ചെയ്തപ്പം തന്നെ ഇതുപോലത്തെ ഒരു ഞെട്ടൽ ഈ നാട്ടിലില്ല. കാരണം അമ്മ ഇവന് വേണ്ടിയാണ് ഈ വീട്ടിൽ നിന്നത്. സന്തോഷമായിട്ട് അനിയന്മാരെ കൂടെയൊക്കെ പോയി നിൽക്കാമായിരുന്നിട്ട് പോലും ഇവൻ്റെ കൂടെ ഇവിടെ നിന്നു. എന്നിട്ട് ഇങ്ങനെ സംഭവിച്ചു.
അമ്മയെ പരിചയമുണ്ടോ?
അമ്മയെ പരിചയം ഉണ്ടാവില്ല. ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് ഒരുപാട് തവണ ഊണും ആഹാരം കഴിച്ചോണ്ടിരുന്നു.
നാട്ടുകാർക്കൊക്കെ ഭയങ്കര സ്നേഹമുള്ള ഒരു അമ്മയായിരുന്നു.
ഇല്ല, അവർ ആർക്കും ഒരു ശല്യമില്ല. ഒരു ഒതുങ്ങിക്കൂടിയ ഒരു സ്ത്രീയാണ്. എല്ലാവരുടെ നല്ല പെരുമാറ്റമാണ്. കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ല സ്നേഹമാണ്. ഞാൻ പറഞ്ഞില്ലേ, കൊച്ചുനാളിലെ അവൻ്റെ കൂടെ ഒരു കമ്പനിയുടെ പുറത്ത് ഇവിടെ വരും, ഇവൻ്റെ കൂടെ ഇരുന്ന് ഇവിടെ ഊണ് കഴിക്കുക, എന്നെ നിർബന്ധിച്ച് ഊണ് കഴിപ്പിച്ചിട്ടേ വിടുള്ളൂ. അങ്ങനത്തെ ഒരു സ്ത്രീയായിരുന്നു എൻ്റെ അമ്മ.
ഇപ്പൊ ശരിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് കൊലപാതകത്തിലേക്ക് നയിപ്പിച്ചത്? മദ്യലഹരി തന്നെയാണോ?
അല്ല, മദ്യലഹരി അല്ല.
അമ്മയാണോ?
മദ്യലഹരിയിലാണെങ്കിൽ അവൻ ഇത്രയും ഇത് ചെയ്യില്ല. ഇപ്പം മറ്റെന്തോ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് പൊതുവെ നാട്ടുകാരുടെ സംശയവും സംസാരവും. കാരണം മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മദ്യം കഴിച്ചു കഴിഞ്ഞാൽ അവൻ നേരെ വീട്ടിൽ പോകുമായിരുന്നു. അത്രയും വയലന്റ് ആവില്ലായിരുന്നു.
മദ്യം മാത്രമല്ല കൊലപാതകം.
മദ്യം അല്ല, മറ്റെന്തോ മയക്കുമരുന്ന് അവ ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവ ഒരിക്കലും ഒരു അമ്മയോടത്ത് ഒരു മനുഷ്യനിത് ചെയ്യാൻ പറ്റില്ലല്ലോ.
കയറി കണ്ടായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു.
എന്താണ് അവസ്ഥ? അത് വളരെ ദയനീയമായിട്ടുള്ളൊരു കൊലപാതകം തന്നെയാണ് ആണോ?
പറഞ്ഞ കാര്യമില്ല.
എങ്ങനെയാണ് കൊലപാതകം?
രണ്ട് കൈ ഞരമ്പ് അറുത്ത്, രണ്ട് കാലിൻ്റെ ഞരമ്പ് അറുത്ത്, അതിന് ശേഷം കഴുത്തറുത്ത് കൊന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയ മതിൽക്കെട്ടും ഈ വലിയ ഗേറ്റും ചാടിക്കിടന്നാർക്കും കയറാൻ പറ്റാത്ത രീതിയിലകത്ത് പൂട്ടുവിട്ടിരുന്നു. പിന്നെ ആ സമയത്ത് തന്നെ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് വന്നാണ് തുറപ്പിച്ചകത്ത് കയറി അറസ്റ്റ് ചെയ്തത്.
പെട്ടെന്ന് ഉണ്ടായ ഒരു പ്രേരണയാണോ കൊലപാതകത്തിന് കാരണം എന്താണ് പറഞ്ഞത് പോലീസ്?
പോലീസ് അല്ല, ഇപ്പൊ പൊതുവെ പറയുന്നത് മദ്യം അവന്റെ കയ്യിൽ ഇരുന്ന മദ്യം തീർന്നു, അടുത്ത മദ്യത്തിന് വേണ്ടി എന്തോ ഇവിടെ ഉണ്ടായിരുന്നു ചോദിച്ചപ്പം കൊടുത്തില്ലെന്നോ, അല്ല മദ്യം ഇനി മദ്യപിക്കരുതെന്ന് പറഞ്ഞു, അങ്ങനെ എന്തിനാ വഴക്കുണ്ടായി, അമ്മ അടുക്കളയ്ക്കകത്ത് വെച്ചെന്ത് മർദ്ദിച്ചെന്നു, അതുവഴി അമ്മ കറങ്ങി ചുറ്റി ഇപ്പൊ ഫ്രണ്ടിൽ വന്നപ്പം ഫ്രണ്ടിൽ വന്നു ദ്രോഹിച്ചെന്നു.
ഇത്രയും തേടി പിടിച്ചിട്ടാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. അപ്പൊ അത്രയും ആ ഒരു മദ്യക്കുപ്പിക്ക് വേണ്ടി തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഉറപ്പിക്കുന്നുണ്ടോ പോലീസ്?
ഓക്കെ, ഉറപ്പാണ് ഉറപ്പാണ്. പിന്നെ മറ്റൊന്ന് എന്തോ
മൊഴി നൽകിയത് കേട്ടിട്ടുണ്ടായിരുന്നു? മൊഴി നൽകിയത് കേട്ടിട്ടുണ്ടോ? അത് മൊഴി നൽകിയത് കേട്ടിട്ടുണ്ടായിരുന്നു?
ആ
ഇത് തന്നെയാണോ പറയുന്നത്?
മൊഴി നൽകിയത് ഞാൻ കേട്ടിട്ടില്ല. ഇത് തന്നെയായിരിക്കും സംഭവം.
ഇത് തന്നെയാണോ പറഞ്ഞത്?
സംഭവം തന്നെയായിരിക്കും, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയല്ല. മദ്യത്തിനല്ല അതിന് വീട് വസ്തു എഴുതി കൊടുക്കാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
എന്തായാലും പോലീസ് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി ഫോറൻസിക് വിദഗ്ധരെല്ലാം വന്ന് റിപ്പോർട്ടുകളെല്ലാം സമർപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എല്ലാ നാട്ടുകാരും പറയുന്നത് പരോപകാരിയായ നല്ലൊരു അമ്മയാണ് നഷ്ടപ്പെട്ടത് എന്ന് തന്നെയാണ് നാട്ടുകാരടക്കം പറയുന്നത്. കാരണം അത്രയും മറ്റുള്ളവർക്കെല്ലാം വളരെയേറെ സഹായകരമായിരുന്നു ഈ അമ്മ എന്നാണ് പറയുന്നത്. ഈ അമ്മയുടെ ഈ ഒരു അവസ്ഥ ആർക്കും സഹിക്കാൻ കഴിയാവുന്നതിലും അപ്പുറം ആണെന്നാണ് നാട്ടുകാർ എല്ലാവരും, അടുത്തുണ്ടായിരുന്ന നാട്ടുകാരും ഓരോ വീട്ടിലെ സ്ത്രീകളും പറയുന്നത്. അത്രയും സ്നേഹമുള്ള ഒരു അമ്മയായിരുന്നു എന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള ഒരു കാരണം ഇപ്പോഴും വ്യക്തതയില്ലാതെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പോലീസ് ഉടനെ തന്നെ ഇതിലൊരു റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് തന്നെയാണ് നാട്ടുകാരും ആ ഒരു എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് അറിയാനുള്ള കാത്തിരിക്കുകയാണ്. പോലീസ് ഉടനെ തന്നെ അതിനുള്ള റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ക്യാമറമാൻ അശ്വിനൊപ്പം വിസ്മയ വെങ്കടേഷ്, മലയാളി വാർത്ത.